ആ ലൈറ്റ് തന്നെ വീഡിയോ എടുക്കാൻ ചേട്ടാ.
Hi, welcome to yet another video of Mumbai Machan. ഇന്ന് നമ്മൾ ഹയാത്ത് സ്ക്വയറിലാണ്, ജുബൈലിൽ. ഹയാത്ത് സ്ക്വയർ കുറേ ലേസർ ലൈറ്റുകൾ ഒക്കെ ഉള്ളൊരു ഫൗണ്ടനാണ് വിത്ത് മ്യൂസിക്. ഇതാണ് ഹയാത്ത് സ്ക്വയർ. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫനാത്തിർ മോൾ. ഈ കാണുന്നതാണ് ഫനാത്തിർ മോള്. ഫനാത്തിർ മോളിൻ്റെ അടുത്ത മസ്ജിദ്. അപ്പോൾ ഇതാണ് ഇവിടെയാണ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ത്രീ ഡി പ്രൊജക്ടർ ഒക്കെയുണ്ട്. അപ്പോൾ ഇതിൽ കറക്റ്റ് ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട് നമ്മുടെ ഫൗണ്ടൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മുടെ ഗ്രില്ലോ അവിടെ ഓപ്പോസിറ്റാണ് മാദ്യൻ ബിൽഡിങ്. ഇതിപ്പം ഇവരുടെ ടൈമുണ്ട് ഈ ഫൗണ്ടന്. ആ ടൈമിൽ വെച്ചാണ് ഇവർ ഇതിൻ്റെ ഓപ്പറേഷൻ നടത്തുന്നത്. ഈ ഫൗണ്ടൻ വൈകിട്ട് നാല് തൊട്ട് ഏഴര വരെ continue every half an hour ഇതൊരു ട്വൻറ്റി മിനിറ്റ്സോളം നമ്മൾ പ്ലേ ചെയ്യും ഫൗണ്ടൻ. പിന്നെ എട്ടര തൊട്ട് പതിനൊന്നര വരെ രാത്രി വിത്ത് മ്യൂസിക് ഇവിടെ ഫൗണ്ടൻ്റെ സിങ്ക്രണൈസിങ് മ്യൂസിക്കുണ്ട്. അപ്പം അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. എട്ടരയ്ക്ക് ഇപ്പോൾ ഏഴേ മുക്കാലായിട്ടുണ്ട്. അത് വരുമ്പോൾ നമുക്കൊന്നുകൂടെ കാണാം. ഇവിടെ ഒരു പാർക്ക് കം പിന്നെ ഫൗണ്ടൻ ആണ് സംഭവം. വെൽ ഡിസൈനാണ് ഹയാത്ത് സ്ക്വയർ. നമ്മുടെ പ്രൈം ലൊക്കേഷനിൽ തന്നെയാണ്. ഇവിടെ ഒന്നും ദൂരെ എങ്ങും പോകണ്ട ഫനാത്തറിൻ്റെ.
Go. Oh, no, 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 no.
How's the place Aini? How's the place? Super.
It's not super. It's very super.
ഈ ഏരിയയിലാണ് നമ്മുടെ ഫൗണ്ടൻ വരുന്നത്. ഫാമിലി പ്ലേ ഏരിയയുടെ ഗ്രിപ്പ് ഉള്ള ഒരു പ്രതലമാണ്. അതിലിങ്ങനെ നോസൽ വഴി പല പല കളേഴ്സിലും പല പല ഷേപ്പിലുമൊക്കെയാണ് സംഭവം ഇത് വരുന്നത്.
ഇവിടെ ഒരു പൂൾ ഫൗണ്ടൻ ഉണ്ട്, അതിൻ്റെ താഴെയായിട്ടാണ് ഇത് വരുന്നത്. നമ്മൾ ഇത്രയും ഏരിയ കവർ ചെയ്ത് മൊത്തം ഈ നനഞ്ഞു കിടക്കുന്ന ഏരിയ മൊത്തം കവർ ചെയ്താണ് ഇത് വരുന്നത്. പിള്ളേർക്കൊക്കെ ഓടിക്കളിക്കാം, നല്ലൊരു വൈബാണ്.
The Dubai.
എട്ടരയുടെ fountain show, musical fountain show കാണാൻ വേണ്ടി ഇപ്പോൾ എട്ട് മണി ആയുള്ളൂ.
We are in the mall.
അതുകൊണ്ട് നമ്മളെ മനാത്തർ മോളിൽ Just ഒന്ന് കയറാൻ പോവാം, അരമണിക്കൂർ സ്പെൻഡാക്കാൻ വേണ്ടി.
There's Trampoline. There's Trampoline, Arrow Cafe. That's it, um, Trampoline. I'm going excited. This is the new mall.
കുറച്ച് നാളൊക്കെ അടഞ്ഞു കിടക്കുമായിരുന്നു, പിന്നെ ഇപ്പോൾ അതിൽ റിനോവേറ്റ് ചെയ്തിട്ട്
We are going to open.
Open ആക്കിയിട്ടുണ്ട്. കുറേ നാൾ കഴിഞ്ഞ് വന്ന
Yay, let's go.
renovation Renovation കഴിഞ്ഞ് ഇപ്പോഴാണ് നമ്മളിങ്ങോട്ട് വരുന്നത്. കുറേ ജുവലറി സെക്ഷനും ഒക്കെ ഉണ്ട്.
There's a donut.
Just hang out ചെയ്യാൻ വേണ്ടി കോഫി Shop അങ്ങനെ അങ്ങനെയൊക്കെ ഉള്ളു.
Waffles.
ഇത് നാഷണൽ ഡേയുടെ ഓഫർ എല്ലാം കാണും.
ഗോനെ
It's a trampoline. It's a trampoline.
ഏ
Trampoline.
Kids area ആണ് ജംപോലിൻ എന്നും പറഞ്ഞ്.
Trampoline is the best one. Come on.
You know that trampoline?
No, but I, I saw it the mall. Please, let's go inside and see what. But I want to make I go and explore first.
Bowling അലിയൊക്കെ ഉണ്ട്.
Actually, let's go to photo booth. Photo booth. I need to go to the photo booth. But uh, why? Anchita, Anchita, please, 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 finish. Please, can I go? Why are you taking me? Are you ready? Anchita, let's go, please. That's how it. Anchita, when did the Anchita, Anchita, when does the fountain start?
ഇതുപോലത്തെയൊക്കെ റീൽസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയുള്ള ഓരോരോ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ.
Anchita, Anchita, when is the fountain starting?
അതുപോലെ ഇരിക്കാനുള്ള കാര്യങ്ങൾ.
Anchita, when is the fountain starting?
Fountain will start in ten minutes.
Then check the time.
Eight thirty ആകുമ്പോൾ മ്യൂസിക്കൽ ഫൗണ്ടൻ തുടങ്ങുമെന്ന് പറയുന്നത്. അത് കാണാൻ വേണ്ടി ഞങ്ങളിരിക്കുകയാണ്. മ്യൂസിക്കൽ ബോർഡിൻ്റെ കൗണ്ട് ഡൗൺ ആണ്. ഈ രണ്ട് ബോർഡിലും കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്ത്. ഓക്കെ, റെഡി. ഓ ഹോ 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 ഹോ. നോക്കാം എങ്ങനെയാണ് ഇവിടുത്തെ പരിപാടി. ഇപ്പം എല്ലാം സൈലൻ്റായിട്ട് ഇരിക്കുകയാണ്. ഓക്കെ, ഒരനക്കവും ഇല്ല. ഓ, ലൈറ്റെല്ലാം ഓഫായി, ലൈറ്റെല്ലാം ഓഫായി. ഓ ഹോ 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 ഹോ. അവിടെയാണ് സംഭവം കേട്ടോ, അവിടാണ് സംഭവം.
അങ്ങോട്ട് പോവാം. ഓ, വിത്ത് മ്യൂസിക് കേട്ടോ, വിത്ത് മ്യൂസിക്. അപ്പോ how's the show? Heini?
Give me Harry Potter. No.
No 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 no. അത് ഓൾറെഡി ഒരു പ്രാവശ്യം നനഞ്ഞതാണ്, നോർമൽ ഫൗണ്ടൻ ആയിരുന്നപ്പം. ഇനിയും നനയുന്ന ഇനിയും പോകണമെന്ന് ചോദിക്കുക. ഇതാണ് നമ്മുടെ മെയിൻ പൂള്. ഇത് നമുക്ക് എൻട്രി ഇല്ലാത്തതാണ്. ഇതിനകത്തോട്ട് പൂള് വൺ മീറ്റർ ഡീപ്പാണ് ഇതിന്റെ. മനസ്സിലായോ? ഇത് നമുക്ക് എൻട്രി ഉള്ളത്. നമുക്ക് പിള്ളേർക്കും വലിയവർക്കൊക്കെ ഓടിച്ചാടി ഇതിനകത്ത് ഇതുപോലെ ഇതുപോലെ നമുക്ക് കയറാം. ഒന്ന് കയറി നോക്കാം നമുക്ക്. ഇതുപോലെ നമുക്ക് കയറി കയറി പോവാം. അപ്പം നമ്മൾ ഫൗണ്ടൻ്റെ ഇടയ്ക്കാണ് ഞാൻ നിൽക്കുന്നത്. എന്താ ചുറ്റും ഫൗണ്ടൻ ഉണ്ടോ? ഓരോ വെറൈറ്റിയിൽ പിള്ളേരൊക്കെ കളിക്കുകയാണ്, നനഞ്ഞ് കളിക്കുകയാണ്. ഇതിപ്പം നമ്മൾ ഓഹോ ലേസർ ലേസർ വൻ പരിപാടിയാണ് കേട്ടോ. ഫ്ലാഗും റോയൽ കമ്മീഷൻ്റെ ഫ്ലാഗും എല്ലാമാണ്. ലേസർ ഫൗണ്ടൻ ആണെന്നത്. പിള്ളേരെല്ലാം തകർക്കുവാണ്. നമ്മുടെ മക്കളൊക്കെ കയറി പോണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെയും കയറിയിട്ടുണ്ട്. രണ്ടാമത്തെ എല്ലാം കയറി.
വീഡിയോ എടുക്കാം, ലൈറ്റ് കത്തുന്ന.
ആ വാ, Play, play, play. <laughs> Okay, do again, do again that one. Do again that one. Stop and stop, stop. എടാ Appu, stop that one. Yeah. Okay, okay, release, release, release.
അച്ഛാ, ഞാൻ കറങ്ങുന്ന.
ഇങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ട്, ചിറകൊക്കെയുള്ള. നമുക്ക് ഫോട്ടോ എടുക്കാം. പരിപാടി അഞ്ച് മിനിറ്റേ ഉള്ളായിരുന്നു, എന്നാലും നല്ല ഒരു രസമുള്ള പരിപാടിയായിരുന്നു. ലേസറും പിള്ളേർക്ക് ഇവിടെ വെളിയിലും ആ main ഫൗണ്ടനിലൊക്കെ ഉണ്ടായിരുന്നു.
We are going to uh, wait the next minute.
അപ്പം ഇനി ഇതുപോലെ കാഴ്ചകൾക്ക് വേണ്ടി stay tune.
Anchara, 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 Anchito, Anchara.
Thank you so much. After a long time. Bye bye.